ഓണക്കോടി വാങ്ങാൻ രണ്ടാം ക്ലാസ്സുകാരി ഭദ്രാ ബിബിൻ സ്വരുക്കൂട്ടിയ കുഞ്ഞു സമ്പാദ്യം. സൈക്കിൾ വാങ്ങാൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥി ഇഷാൻ കുടുക്കയിലിട്ട് കൂട്ടിയ നാണയത്തുട്ടുകൾ. ഇങ്ങനെ അലയമൺ ന്യൂ എൽ പി സ്കൂളിലെ കുരുന്നുകൾ കൈകോർത്തപ്പോൾ ലഭിച്ച തുകയ്ക്കൊപ്പം അധ്യാപകരും സ്കൂൾ പി ടി എ അംഗങ്ങളും ഒരുമിച്ചപ്പോൾ ലഭിച്ച തുക വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ എല്ലാം നഷ്ടമായവരുടെ പുനരധിവാസത്തിനായി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറി. ദുരന്തത്തിൽ ജീവൻ പൊലിഞ്ഞവർക്ക് കുട്ടികൾ ആദരാഞ്ജലികൾ അർപ്പിച്ചു. സ്കൂളിൽ നടന്ന ചടങ്ങിൽ പ്രഥമാധ്യാപിക ബി എസ് സീമ അധ്യക്ഷത വഹിച്ചു. സ്റ്റാഫ് സെക്രട്ടറി ഇന്ദു സ്കൂളിൽ നിന്നും ലഭിച്ച തുക പി ടി എ പ്രസിഡന്റ് പി സനിൽകുമാറിന് കൈമാറി.
നെഞ്ചോളം വെള്ളം കയറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. നെഞ്ചോളം വെള്ളം കയറിയ നാടിനെ നമ്മൾ കരകേറ്റി, കടലോളം വീശിയടിച്ച കാറ്റിനെ നമ്മൾ മലകേറ്റി. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. ഇക്കാലം മാറും, നമ്മുടെ കാലക്കേടുകൾ കഥയാകും. നാം ഒന്നായി കൂടിയിരിക്കും നാളെത്തും വൈകാതെ. തകതെയ്താ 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 തകതാരാ, തകതെയ്താ തകതെയ്താ തകതെയ്തേ തകതാരാ.
Senior assistant Geethakumari, P T A vice president Bibin Murali, mother P T A president Karthika, P T A executive അംഗങ്ങൾ, അധ്യാപകർ, രക്ഷിതാക്കൾ, വിദ്യാർത്ഥി പ്രതിനിധി തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Anchal.